നമസ്കാരം, real news. Christmas New Year shopping festival jingle ബെൽസിന്റെ ഭാഗമായി മൈബി ബാലുശ്ശേരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഗാ നറുക്കെടുപ്പ് നടന്നു. ബാലുശ്ശേരി പാർക്ക് കോർണറിൽ വെച്ച് നടന്ന നറുക്കെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. നൂറിലധികം സമ്മാനങ്ങളാണ് നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭിച്ചത്. നറുക്കെടുപ്പിൽ വ്യാപാരികൾ ഉൾപ്പെടെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലുള്ളവർ പങ്കെടുത്തു.
ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായാണ് മൈബി ബാലുശ്ശേരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഗാ നറുക്കെടുപ്പ് നടന്നത്. ബാലുശ്ശേരി പാർക്ക് കോർണറിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിലേക്കുള്ള ഇടപെടലുകൾ നടത്തി. ഏഹ് വൈകുന്നേരത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടി തന്നെ അതിലെ നല്ല സമ്മാന പദ്ധതികളും എല്ലാമായിട്ട് തന്നെയാണ്.
മൈബി ചെയർമാൻ ഫൈസൽ ബാലുശ്ശേരി ചടങ്ങിൽ അധ്യക്ഷനായി. General convener P K Mohan master, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസൈനാർ എം എച്ചങ്കണ്ടി, വാർഡ് മെമ്പർമാരായ ഹരീഷ് നന്ദനം, യു കെ വിജയൻ, മൈബി ഭാരവാഹികളായ അഷ്റഫ് സാഗർ, മുസ്തഫ ചാനൽ വൺ തുടങ്ങിയവർ സംസാരിച്ചു. ഒരു ലക്ഷം രൂപയുടെ gold coin, T V, fridge, washing machine, സൈക്കിളുകൾ, ഡിന്നർ സെറ്റുകൾ, അയേൺ ബോക്സുകൾ തുടങ്ങി നൂറ്റി ഒന്ന് സമ്മാനങ്ങളുടെ നറുക്കെടുപ്പാണ് നടന്നത്. നറുക്കെടുപ്പിൽ വ്യാപാരികളും സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലുള്ളവരും പങ്കെടുത്തു. Real news, Balussery.